നമസ്കാരം, ഞാൻ മോഹനൻ പിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഈ വർഷം 10-ാം ക്ലാസ്സിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇന്ന് നമുക്ക് 10-ാം ക്ലാസ്സിലെ പുതിയ ഹിന്ദി പാഠപുസ്തകം ഒന്ന് പരിചയപ്പെടാം. 10-ാം ക്ലാസ്സിലെ പുതിയ സിലബസ് അനുസരിച്ചുള്ള ഹിന്ദി പാഠപുസ്തകത്തിൽ 5 യൂണിറ്റുകളാണ് ഉള്ളത്. സഫറോങ്കി ജുഗൽബന്ദി എന്ന ഇക്കായി ഏക്കിൽ 3 പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. അതിൽ ആദ്യത്തെ പാഠം അഞ്ജു ഖർബന്ദ എഴുതിയ കിട്ക്കി എന്ന ലഘുകഥയാണ്. രണ്ടാമത്തെ പാഠം സിന്ദഗി കാ സഫർ എന്ന ഹൈക്കു. മൂന്നാമത്തെ പാഠം അമൃതലാൽ വേഗഡ് എഴുതിയ റെയിൻ ബസേരമേം എന്ന യാത്രാവൃത്തമാണ്. ഉമ്മീദ് കി ദുനിയ എന്ന രണ്ടാമത്തെ ഇക്കായിയിൽ ആകെ 2 പാഠങ്ങളാണുള്ളത്. അതിലാദ്യത്തെ പാഠം ദർവേഷ് എന്ന തൂലികാനാമത്താൽ അറിയപ്പെടുന്ന അദനാൻ കഫീൽ എഴുതിയ മേരി ദുനിയ കെ തമാം ബച്ചെ എന്ന കവിത. രണ്ടാമത്തെ പാഠം ശ്രീ ലോക് ബാബു എഴുതിയ വൈറ്റ് ക്യാപ് എന്ന കഹാനിയാണ്. ദിലോം കാ മിലൻ എന്ന മൂന്നാമത്തെ യൂണിറ്റിൽ 3 പാഠങ്ങളാണുള്ളത്. അതിലാദ്യത്തെ പാഠം ഗഗൻഗിൽ എഴുതിയ ദില്ലി മേം ഉനീദ എന്ന സംസ്മരണമാണ്. രണ്ടാമത്തെ പാഠം മധുര വചൻ എന്ന ദോഹയാണ്. അതിൽ കബീർദാസ്, തുളസിദാസ്, റഹീം ഈ 3 പേരുടെ ദോഹകളാണുള്ളത്. അതിൽ മൂന്നാമത്തെ പാഠം ഹരിയൗധ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന അയോധ്യ സിംഗ് ഉപാധ്യായ് എഴുതിയ ഏക് തിൻക എന്ന കവിതയാണ്. ഉട്ടി തർജിനി എന്ന നാലാമത്തെ ഇക്കായിയിൽ 2 പാഠഭാഗങ്ങളാണുള്ളത്. അതിലാദ്യത്തെ പാഠം ശുക്രാചാര്യ എഴുതിയ ലേഖനം ഗലീലിയോ, സ്വപ്നിൽ ശ്രീവാസ്തവ് എഴുതിയ കവിത പൈതൽ ചൽത്താ ഹുവ ആത്മി എന്നിവയാണുള്ളത്. പ്രകാശ് കി ഓർ എന്ന അഞ്ചാമത്തെ ഇക്കായിയിൽ 2 പാഠഭാഗങ്ങളാണുള്ളത്. അതിലാദ്യത്തേത് ലാറി ബി ഫ്രീഡ്മാൻ എഴുതിയ കഹാനിയാണ് പരീലട്കി. അത് അനുവാദ് അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് അരവിന്ദ ഗുപ്തയാണ്. അതിൽ രണ്ടാമത്തെ പാഠം ഏകാന്ത് ശ്രീവാസ്തവ് എഴുതിയ കവിത സില ബീൻതി ലട്കിയാണ്.
5 ഇക്കായി അല്ലെങ്കിൽ 5 യൂണിറ്റുകളിലായി ആകെ നമുക്ക് 12 പാഠഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്. ഇതിലെ ഓരോ പാഠഭാഗങ്ങളും നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ ചെറിയ ചെറിയ വീഡിയോകളായി ഞാൻ അപ്ലോഡ് ചെയ്യും. ഒപ്പം അതിൻ്റെ നോട്ട്സുകളും പരീക്ഷയ്ക്ക് ചോദിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ചോദ്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോടൊപ്പം തന്നെ ഞാനിതിലെ ആദ്യത്തെ ലഘുകഥയായ കിട്ക്കി എന്ന കഥ അപ്ലോഡ് ചെയ്യുന്നു. അതിൻ്റെ ലിങ്ക് ഇതിനോടൊപ്പം തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം അപ്പോൾ കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണം. ഒപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ പ്രചോദനം. ഒപ്പം തന്നെ അവരവരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്തു തന്നെയായാലും ശരി, ഒരു അഭിപ്രായമെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നമുക്ക് ബാക്കി വീഡിയോകളുമായി വീണ്ടും കാണാം.